തൊടുപുഴ ബിജു ജോസഫ് കൊലപാതക കേസിൽ പ്രതികരണവുമായി ബിജുവിന്റെ ഭാര്യ മഞ്ജു. മുഖ്യപ്രതിയും ബിസിനസ് പങ്കാളിയുമായ ജോമോന് ബിജു പണം നൽകാനില്ലായിരുന്നു. ജോമോൻ ഫോണിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തി. കണക്ക് പ്രകാരം ജോമോൻ പണം ബിജുവിന് തരാനുണ്ട്. ബിസിനസ് പിരിഞ്ഞപ്പോൾ രേഖകൾ പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കുറ്റവാളികൾക്ക് അർഹിച്ച ശിക്ഷ കിട്ടണം. അന്വേഷണത്തിൽ പൂർണ്ണ തൃപ്തിയുണ്ടെന്നും മഞ്ജു തൊടുപുഴയിൽ പറഞ്ഞു.
എന്നാണ് ആ ഭീഷണി സന്ദേശം?
ഭീഷണി സന്ദേശം ഇവർ തമ്മിൽ വഴക്കിട്ട് നിൽക്കുന്ന സമയത്താണ്.
മാസങ്ങൾക്ക് മുമ്പാണ്?
ആ, മാസങ്ങൾക്ക് മുമ്പ്. എനിക്കൊരു ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ഓഗസ്റ്റ് സമയത്താണെന്ന് എനിക്ക് തോന്നുന്നത്.
അതിനുശേഷം പിന്നെ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായിട്ടില്ല ഇവർ തമ്മിൽ ഉണ്ടായതായിട്ട് അറിയാം?
ഞാൻ എന്നെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ നിങ്ങൾ ആണുങ്ങൾ തമ്മിലുള്ള കാര്യം ആണുങ്ങൾ തമ്മിൽ തീർക്കാനേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല, പിന്നെ ജോമോനും ബിജുവും തമ്മിൽ സംസാരിക്കുകയോ ബന്ധപ്പെടുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
അതെനിക്കറിയത്തില്ല. ബിജുചേട്ടൻ അങ്ങനെ എനിക്കറിയത്തില്ല, അതേക്കുറിച്ച് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല.
ഈ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നും അത് പരിഹരിക്കുന്നതിനായിട്ട് വിവിധ തവണ ചർച്ചയ്ക്കായിട്ട് വിളിച്ചിരുന്നു എന്നുള്ള രീതിക്ക് പുള്ളി പറഞ്ഞിട്ടുണ്ട് പോലീസിൻ്റെ അടുത്ത്.
ആ ആ ആ പോലീസിൻ്റെ അടുത്ത്.
അപ്പോൾ അതിൽ വസ്തുതയുണ്ടോ?
ആ,
അങ്ങനെ അതിൽ ഉള്ളതാണ്. അങ്ങനെ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങളെ ഈ മധ്യസ്ഥത വെച്ച് ചർച്ച വല്ലതും നടന്നിട്ടുണ്ടോ ഈ സാമ്പത്തിക ഇടപാട്?
പോലീസിൻ്റെ അടുത്ത് പോയിട്ട് കേസ് പരമായിട്ട് പോയിട്ടുണ്ടെന്നറിയാലോ. അത് കൂടുതലായിട്ടൊന്നും ബിജുചേട്ടൻ എന്നോട് പറഞ്ഞിട്ടില്ല.
ഈ വേർപിരിഞ്ഞിപ്പോൾ ഈ സെറ്റിൽമെൻറ്റ് നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, വേർപിരിഞ്ഞ സമയത്ത് ഈ സെറ്റിൽമെൻറ്റ് നടത്തിയെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ ആ സെറ്റിൽമെൻറ്റ് നടത്തിയ ആ എഗ്രിമെൻറ്റ് പ്രകാരമാണല്ലോ, അത് പോലീസിനറിയാമോ?
എന്തോ? ആ ആ പോലീസിന് പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ എഗ്രിമെൻ്റായിട്ട് പോലീസിന് കൈമാറിയിട്ടുള്ള കാര്യങ്ങൾ തന്നെ.
പോലീസിന് ഈ ഉപ്പുതറ സ്റ്റേഷനിൽ ഒരു വെച്ചിട്ടായിരുന്നല്ലോ ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടാക്കിയത്.
ഉവ്വ്.
അപ്പോൾ അത് പോയപ്പോൾ അത് കൊടുത്തു തീർത്തു എന്നുള്ളത് പോലീസിന് അറിയാമായിരുന്നോ?
പോലീസിന് അതേക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. നമ്മുടെ കയ്യിലുള്ള എഗ്രിമെൻറ്റ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ഈ ജോമോൻ്റെ ഭീഷണികൾ എപ്പോഴെങ്കിലും നമ്മൾ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ബിജുചേട്ടനോടാണ് പറഞ്ഞിരിക്കുന്നത്.
പോലീസിൽ പരാതിപ്പെട്ടിട്ടില്ല.
പോലീസിനോടായിട്ട് അങ്ങനെ പരാതി പറഞ്ഞിട്ടില്ല. അപ്പം ബിജുചേട്ടൻ ആദ്യമേ എന്നോട് പറഞ്ഞു, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ, നമുക്കല്ലേ തരാനുള്ള ക്യാഷ് തരാനുള്ളതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പെണ്ണുങ്ങളല്ല കൂടുതൽ പറഞ്ഞപ്പോഴത്തേക്കും പുള്ളി അത് സീരിയസ് ആക്കാത്ത രീതിയിലാണ് പുള്ളി പോയത്. പിന്നെ ഇത്രയും നാളിൻ്റെ ഗ്യാപ്പിൻ്റെ ഇടയ്ക്കൊന്നും വന്നില്ലല്ലോ, നമ്മളും അത് സീരിയസ് ആയിട്ട് എടുത്തില്ല.